ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം, പുരപ്പുറത്ത് സോളാർ സ്ഥാപിച്ചതിന്റെ പേരിൽ മാസം തോറും കുറഞ്ഞത് 50 രൂപ വീതം ഒരു ഉപഭോക്താവിൽ നിന്ന് KSEB വാങ്ങുന്നുണ്ട്. ഇത് ഏത് നിയമപ്രകാരമാണ്? അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനായിട്ട് ഞാൻ ബില്ല് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ബില്ല്, അതായത് ഡിസംബർ 2023 ബില്ലാണ്. അത് റീഡിങ് എടുത്തിരിക്കുന്നത് 1/12/23 ഈ മാസം 1-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ മാസത്തെ നവംബർ മാസത്തെ കൺസംഷനാണ്. അപ്പോൾ ഇത് അന്ന് ഇങ്ങോട്ടെടുത്തിരിക്കുന്ന KSEBയുടെ ലൈനിൽ നിന്ന് ഇങ്ങോട്ടെടുത്തിരിക്കുന്ന എനർജി 330 യൂണിറ്റ് ഇമ്പോർട്ട്, അങ്ങോട്ട് കൊടുത്തത് എക്സ്പോർട്ട് ചെയ്തത് 573. പിന്നെ ടോട്ടൽ എനർജി ജനറേഷൻ, അത് ആ ബില്ലിൻ്റെ താഴെ ഭാഗത്തുണ്ട്, ഇത് കണ്ടില്ലേ? ടോട്ടൽ എനർജി ജനറേഷൻ സോളാറിൽ നിന്നും ഉണ്ടാക്കിയ വൈദ്യുതിയുടെ കണക്കാണിത്, 769 യൂണിറ്റ്. ഈ 769 യൂണിറ്റിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തത് 573. അപ്പോൾ ഇതിൻ്റെ ബാക്കി എവിടെ പോയി? ബാക്കി നമ്മൾ നേരിട്ട് ഉപയോഗിച്ചു, ഡയറക്റ്റായിട്ട് ഉപയോഗിച്ചു. ഓക്കെ, ഇനി അവരുടെ ബില്ലിൻ്റെ പ്രൊസീജിയറുകൾ എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ഈ കുറഞ്ഞ 50 രൂപ എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത് നോക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ല, 330 യൂണിറ്റ് ഇമ്പോർട്ട് എക്സ്പോർട്ട് എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്, ടോട്ടൽ ജനറേഷൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നെറ്റ് എനർജി മാത്രമാണ് ചാർജബിൾ എന്ന് പറയുന്നുണ്ട്. Only net energy is chargeable. അതുകൊണ്ട് ഇവിടെ നെറ്റ് എനർജി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത് മൈനസ് വാല്യൂ ആണ്. അതുകൊണ്ട് നമുക്ക് എനർജി ചാർജ് ഇല്ല. ഇനി സംശയം വരുന്നത് ഈ ഫിക്സഡ് ചാർജാണ്. ഈ ഫിക്സഡ് ചാർജിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിലിപ്പോൾ എനർജി ചാർജ് ഇല്ല, ഫിക്സഡ് ചാർജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഫിക്സഡ് ചാർജിലാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്. അതിലൂടെയാണ് ഈ അധികം പൈസ KSEB വാങ്ങിക്കുന്നത്. അത് നമ്മുടെ താരിഫ് ഓർഡറിൽ ആ വസ്തുതയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തതയില്ലാത്തത് കൊണ്ടും കൂടിയാണ്. ഇപ്പോഴിറങ്ങിയ താരിഫ് ഓർഡർ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന താരിഫ് ഓർഡറുകളിലൊന്നും ഇത് സംബന്ധിച്ച് ഒരു പ്രസ്യൂമറിൽ നിന്നും, സോളാർ സ്ഥാപിച്ച ഒരു കൺസ്യൂമർ, ഡൊമസ്റ്റിക് കൺസ്യൂമറിൽ നിന്നും എങ്ങനെ ഈ ഫിക്സഡ് ചാർജ് ചെയ്യണം എന്നുള്ള ഒരു കൃത്യമായ ഡയറക്ഷൻ ആ താരിഫ് ഓർഡറിൽ ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നെറ്റ് എനർജിയാണ് ചാർജബിൾ എന്ന് നമ്മുടെ നിയമങ്ങളിലെല്ലാം പറയുന്നുണ്ട്. സോളാർ സ്ഥാപിച്ചവരുടെ കണക്ഷനിലെ നെറ്റ് എനർജി മാത്രമാണ് ചാർജബിൾ എന്ന് പറയുന്നത്. അതിൻ്റെ മീനിങ് എന്താണ്? ഈ എനർജി വെച്ച് കണക്ക് കൂട്ടുന്ന എല്ലാ സാഹചര്യങ്ങളിലും നെറ്റ് എനർജി എത്ര വരുന്നോ അത് മാത്രമേ എനർജി ചാർജ് ആയാലും ഫിക്സഡ് ചാർജ് ആയാലും എടുക്കാവൂ എന്നാണ് അത് വായിച്ചാൽ മനസ്സിലാകുന്നത്. പിന്നെ എവിടെയാണ് ഈ ഒരു കൺഫ്യൂഷൻ?
പക്ഷേ ഇങ്ങനെ നെറ്റ് എനർജി സീറോ ആകുന്ന സാഹചര്യങ്ങളിൽ KSEB fixed charge വാങ്ങിക്കാതെ ഇരുന്നിട്ടില്ല. നമ്മുടെ ഈ സോളാർ സംവിധാനങ്ങളൊക്കെ എല്ലാവരും പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് കണക്ഷനിലൊക്കെ ചെയ്ത് തുടങ്ങുന്ന ആ കാലം മുതൽ എവരി ഫിക്സഡ് ചാർജ് വാങ്ങിക്കുന്ന ഈ നെറ്റ് എനർജി സീറോ ആണെങ്കിലും വാങ്ങിക്കും. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇമ്പോർട്ടിന് മാത്രമായിരുന്നു. ശരിക്കും അതാണല്ലോ KSEBയിൽ നിന്ന് നമ്മൾ എത്ര വൈദ്യുതി എടുക്കുന്നു അതിനാണ് ചാർജ് ചെയ്യേണ്ടത്. അത് ഒരു പരിധിവരെ നമുക്ക് ന്യായീകരിക്കാം. അപ്പോൾ ഈ 330 യൂണിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴിറങ്ങിയ ഈ 31/10/23 ഇറങ്ങിയ താരിഫ് ഓർഡർ പ്രകാരം 330 യൂണിറ്റ് എന്ന് പറയുന്നത് ഇതിൽ വരും, ഈ സ്ലാബിൽ വരും, 0 to 350 വരും. അതനുസരിച്ച് 210 രൂപ അവർക്ക് ചാർജ് ചെയ്യാം. ന്യായമായ കാര്യമാണത്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എനർജി ചാർജ് ഇല്ല, ഫിക്സഡ് ചാർജ് അവർക്ക് 210 രൂപ വാങ്ങിക്കാം. പക്ഷേ ഇവിടെ ചാർജ് ചെയ്തിരിക്കുന്നത് 260 രൂപയാണ്. അതെങ്ങനെയാണ് വന്നത്? ഈ താരിഫ് ഓർഡർ പരിശോധിച്ച് കഴിഞ്ഞാൽ ത്രീ ഫേസിലായാലും സിംഗിൾ ഫേസിലായാലും ഇത് തീരുമാനിക്കുന്നത് ഈ മന്ത്ലി consumption സ്ലാബിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, അല്ലേ? ഓരോ കാറ്റഗറിയിൽ എഴുതിയിട്ടുണ്ട്. ഈ നമ്മൾ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന് തീരുമാനിക്കുന്ന ഈ മന്ത്ലി consumption സ്ലാബ് ഒരു ഡൊമസ്റ്റിക് പ്രൊസ്യൂമറിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് എന്ന് വ്യക്തത കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു കോമൺ സെൻസിൽ നമ്മൾ പറയുന്നത് എന്താണ്? നമ്മൾ എത്ര കറണ്ട് എടുത്തോ അതിൻ്റെ കറണ്ട് ചാർജ് വരാവൂ, അല്ലേ? പിന്നെയും നമുക്കൊരു ക്ലാരിഫിക്കേഷനായിട്ട് നമ്മുടെ സോളാർ പ്രൊസ്യൂമേഴ്സിന് വേണ്ടി ഡിഫൈൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലും പറയുന്നത് only net charge is chargeable എന്ന് പറയുന്നുണ്ട്. അതുമല്ല, നെറ്റ് ചാർജ് സീറോ ആയാൽ ശരിക്കും ഇതനുസരിച്ച് ഫിക്സഡ് ചാർജ് വാങ്ങിക്കരുത്. പക്ഷെ അത് നമുക്ക് അംഗീകരിക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന 330 യൂണിറ്റിനല്ലേ നിങ്ങളിത് ചെയ്യാവൂ. പക്ഷേ ഇവിടെ അതല്ല ചെയ്തിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 769 യൂണിറ്റ് ഞാൻ ജനറേറ്റ് ചെയ്യുന്നു, അതിൽ നിന്ന് ഞാൻ 573 അങ്ങോട്ട് കൊടുക്കുന്നു, അല്ലേ? എക്സ്പോർട്ട് 573 അങ്ങോട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, ആ ഡിഫറൻസ് എവിടെ പോയി? 769 മൈനസ് 573 എന്ന് പറഞ്ഞ ആ ഒരു വ്യത്യാസമുണ്ടല്ലോ, ആ വ്യത്യാസം അത് എവിടെ പോയി? അത് നമ്മൾ നേരിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ സോളാർ സ്ഥാപിച്ച് നമ്മൾ നേരിട്ടെടുക്കുന്ന എനർജി അതും കൂടി ചേർത്താണ് ഇതിൽ ഈ 260 രൂപ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡിഫറൻസും കൂടെ ചേർത്താണ് ഈ 210 എന്ന് പറയുന്നത് 260-ലേക്ക് പോയി. അതായത് ഈ കാറ്റഗറിയിൽ വന്നു. അതായത് ശരിക്കും ഡിഫറൻസ് എത്രയാണ്? 210 260 50 രൂപ അധികം വാങ്ങിച്ചു. ഇതിന് എന്താണ് നിയമം? അത്രേ ചോദിക്കുന്നുള്ളൂ. ഈ അധികം വാങ്ങിച്ച അല്ലെങ്കിൽ 210-ൽ നിന്നും 260-ലേക്ക് പോകുവാനായിട്ടുള്ള നിയമം ഏതാണ്? അതായത് അവർ പറയുന്ന വേർഡിംഗ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ മന്ത്ലി consumption വെച്ചാണ് ഈ ഫിക്സഡ് ചാർജ് വാങ്ങിക്കുന്നതെന്ന് KSEB order ഇട്ടിട്ടുണ്ട്. KSEBയുടെ ഓർഡർ മതിയോ? KSEB ആണോ ഇങ്ങനൊരു വ്യത്യാസം തീരുമാനിക്കുന്നത്? ഒരു താരിഫ് റിലേറ്റഡായിട്ടുള്ള കാര്യങ്ങളിൽ ഉത്തരം പറയേണ്ടത് അല്ലെങ്കിൽ അതിന് ഉത്തരവുകൾ ഇറക്കേണ്ടത് റെഗുലേറ്ററി കമ്മീഷനാണെന്ന് നമ്മുടെ electricity ആക്ട് 2003 പറയുന്നുണ്ട്. അതനുസരിച്ച് ഇങ്ങനെയൊരു മാറ്റം വരണമെങ്കിൽ റെഗുലേറ്ററി കമ്മീഷനാണ് അത് ഓർഡർ ഇറക്കേണ്ടത്. അങ്ങനെ ഒരു ഓർഡർ ഇറക്കുകയോ ഇപ്പോൾ ഇറങ്ങിയ ഈ 31/10/23 ഇറങ്ങിയ താരിഫ് ഓർഡറിൽ ഇതിനൊരു വ്യക്തതയുമില്ല. KSEB കണ്ണുമടച്ച് ഈ പറയുന്ന ടോട്ടൽ മന്ത്ലി കൺസപ്ഷനിൽ കൺവേർട്ട് ചെയ്ത്, അതായത് സോളാറിൽ നിന്ന് നമ്മൾ കൂടുതൽ എനർജി എടുക്കുന്നെങ്കിൽ, നേരിട്ടെടുക്കുന്നെങ്കിൽ അതിൻ്റെ പ്രൊപ്പോർഷനിൽ എന്ത് സംഭവിക്കും? ഈ ഫിക്സഡ് ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹ്യൂമൻ റൈറ്റിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്, അല്ലേ? നമ്മൾ സ്ഥാപിച്ച് നമ്മൾ നേരിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു വൈദ്യുതിക്കും കൂടി അവർ ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ അവർ പറയും അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ടാണിത് ഞങ്ങൾ ചാർജ് ചെയ്യുന്നതെന്ന് പറയും, അല്ലേ? അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇത് ഗ്രിഡ് ടൈഡ് ആയതുകൊണ്ടാണല്ലോ നമ്മളിതിങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കാം എന്നാണ് അവർ പറയുന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ ബന്ധപ്പെട്ട തരത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നോ ഇന്ത്യയിൽ എവിടെയെങ്കിലും നടപ്പാകുന്ന നിയമമാണോ നോക്കണം. ഇത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടപ്പാകുന്ന രീതിയല്ല. കേരളത്തിൽ പറ്റിയിരിക്കുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് ഇങ്ങനെ ഒരു സ്ലാബ് തിരിച്ചിട്ടാണ് ഈ ഫിക്സഡ് ചാർജ് വാങ്ങിച്ചിരിക്കുന്നത്. അത് KSEBയിലെ എഞ്ചിനീയേഴ്സ് ബുദ്ധിപരമായി ചെയ്തതാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് വേണ്ടിയുള്ള ഒരു മുൻകൂർ ജാമ്യം അവരെടുത്തതാണ്. അങ്ങനെയാണ് ഈ അധികം പൈസ നമ്മളിൽ നിന്നും അവർ വാങ്ങിക്കുന്നത്. നിങ്ങൾ ചെയ്തോളൂ, നമുക്ക് തർക്കമില്ല. പക്ഷേ ബന്ധപ്പെട്ട ഓർഡർ നിങ്ങൾ കാണിക്കണം. ഇപ്പോൾ ഒരാളിൽ നിന്ന്, ഈ ഒരു കൺസ്യൂമറിൽ നിന്ന് നിങ്ങൾ ഈ 50 രൂപ അധികം വാങ്ങിച്ചത് ഏത് ഉത്തരവ് പ്രകാരമാണ്? അപ്പോൾ ഒരു കൺസ്യൂമറിൽ നിന്നും കുറഞ്ഞത് ഇങ്ങനെ ഒരു 50 രൂപ നിങ്ങൾ വാങ്ങിക്കുന്നുവെങ്കിൽ നിങ്ങളിങ്ങനെ അനധികൃതമായിട്ട് കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എത്രയധികം രൂപ നിങ്ങൾ വാങ്ങുന്നു? അതിന് വ്യക്തത വേണം. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് തൃപ്തികരമായി, ഇത് കേൾക്കുന്നവർക്ക് ഇത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനൊരു മിസ്അപ്രോപ്രിയേഷൻ സംഭവിക്കുന്നതായിട്ട് മറ്റ് പ്രൊസ്യൂമേഴ്സും അറിയട്ടെ. നിങ്ങളുടെ ബില്ലെടുത്ത് പരിശോധിക്കൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫിക്സഡ് ചാർജിന് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ. ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടെ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇത്തരത്തിലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.